ഹായ്, ഹലോ, അസ്സാം വലൈക്കും. നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള വെസ്റ്റേൺ കളക്ഷൻസ് ഓഫ് ചെയിൻസ് ഒക്കെ വേണോ? എങ്കിലിതാ Trichana store എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കി നോക്കൂ. നിങ്ങൾക്ക് വെഡ്ഡിങ്ങിന് പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇവരുടെ ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി റിങ്ങുകളും ഒക്കെ ഇവരുടെ പേജിൽ അവൈലബിൾ ആണ്. നോമോക്ക് രണ്ട് ചെയിനാണ് ഇവർ കൊളാബറേഷന് വേണ്ടിയിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. രണ്ടും നല്ല അടിപൊളി ഗുഡ് ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. പെട്ടെന്നൊന്നും കളറ് പോവില്ല എന്നാണ് തോന്നണത് കണ്ടിട്ട്. നമുക്ക് നോക്കാലോ എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പം രണ്ട് മാലയും നോമോക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. രണ്ടും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ ഇവരിത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഞാനിതിന്റെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജോ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യാം.